നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. അംനയെ ആദരിച്ചു. പ്ലസ്ടു സയൻസ് പരീക്ഷയിൽ 1200-ൽ 1200 മാർക്ക് നേടിയ വളവന്നൂർ ബാഫഖി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ അംനയെ തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഹാരം നൽകി ആദരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും ഒയിസ്ക ഇന്റർനാഷണൽ തിരൂർ ചാപ്റ്റർ പ്രസിഡന്റുമായ കെ.കെ. റസാഖ് ഹാജി ആസാദ് ഗോൾഡിന്റെ ഉപഹാരം അംനക്ക് നൽകി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വളവന്നൂർ ബാഫഖി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ PTA vice പ്രസിഡന്റുമായ എം.എ. റഫീഖ്, ആസാദ് ഗോൾഡ് മാർക്കറ്റിംഗ് മാനേജർ പി.പി. ജാബിർ എന്നിവർ സംബന്ധിച്ചു. പൊന്മുണ്ടം പഞ്ചായത്തിലെ മച്ചിങ്ങപ്പാറയിലെ കുറിയേടത്ത് അസീസ് നുസ്രത്ത് ദമ്പതികളുടെ മകളായ അംന ഗ്രേസ് മാർക്കിന്റെയും സഹായമില്ലാതെയാണ് ഈ ഫുൾ മാർക്ക് എന്ന നേട്ടം കൈവരിച്ചത്. എൻട്രൻസ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന അംനക്ക് ഉപരിപഠന രംഗത്ത് ഉന്നത വിജയം നേടാൻ സാധ്യമാകട്ടെ എന്ന് വിജയാശംസകൾ നേർന്നുകൊണ്ടാണ് ആസാദ് ഗോൾഡ് ജീവനക്കാർ മടങ്ങിയത്.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മളെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആകെ അഞ്ച് കുട്ടികൾക്കാണ് ഈ ഏറ്റവും കൂടുതൽ മാർക്ക്, 1200-ൽ 1200 മാർക്കും കിട്ടിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്കാണ്. അപ്പൊ അതിലൊന്ന് നമ്മളെ ദേശത്തുള്ള, നമ്മളെ നാട്ടിലുള്ള ഹംന എന്ന് പറയുന്ന, കുറിയോടത്ത് ഹംന എന്ന് പറയുന്ന കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് ബാഫക്കി യത്തീംഖാനയിൽ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് വളരെ അതിന് മഹത്വം കൂടും. അത്രയും ഒരു നല്ല ഒരു ഈ ഹംന എന്ന് പറയുന്ന ഈ കുട്ടി എസ്എസ്എൽസിയിലും, കഴിഞ്ഞ പ്രാവശ്യത്തെ എസ്എസ്എൽസിയിലും എ+ വാങ്ങി മുഴുവൻ മാർക്കും വാങ്ങിയ കുട്ടിയാണ്. അതാണ് പ്രത്യേകത. അപ്പൊ ഏതായാലും നിങ്ങളെ സുഹൃത്തുക്കൾക്കും നിങ്ങളെ കുടുംബത്തിനും റഫീഖ് മാഷ നേതൃത്വത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിന് ഇത് നമ്മൾ പിന്നെ ആസാദ് ഗോൾഡ് എന്ന് പറയുന്ന തിരൂരിലെ ഏറ്റവും വലിയ ജ്വല്ലറി ആയിട്ടുള്ള ആസാദ് ഗോൾഡിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ അതിന്റെ മാനേജർ, മാർക്കറ്റിംഗ് മാനേജറായിട്ടുള്ള ജാബിർക്കയാണ് ഇതിന്റെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
മലപ്പുറം ജില്ലയെ അഭിമാനത്തിലെത്തിച്ച 1200-ൽ 1200 മാർക്കും വാങ്ങിയ അംനക്ക് എന്റെയും ഞങ്ങളുടെ ഗ്രൂപ്പിന്റെയും ആശംസകൾ.
പ്ലസ്ടു സയൻസ് പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും വാങ്ങി നമ്മുടെ പ്രദേശത്തിനും പ്രത്യേകിച്ച് വളവന്നൂർ ബാഫഖി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിനും അഭിമാനം നൽകിയ കുറിയോടത്ത് അംനയെ ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ കുട്ടിയെ ആദരിക്കാൻ മനസ്സ് കാണിച്ച തിരൂരിലെ വാണിജ്യ സ്ഥാപനം, സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അറിയപ്പെടുന്ന നമ്മുടെ സ്ഥാപനം ആസാദ് ഗോൾഡ് ഞങ്ങളുടെ അംനയെ ആദരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ സ്ഥാപനത്തിനും വിജയം കൈവരിച്ച അംനക്കും അതിന് പ്രാപ്തമാക്കിയ അംനയെ അതിന് തയ്യാറെടുപ്പിച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും ബാഫഖി യത്തീംഖാനയിലെ അധ്യാപകർക്കും ഈ സമയത്ത് നന്ദിയും കടപ്പാടും അറിയിക്കുക.
എൻ്റെ ഈ സന്തോഷത്തിൽ വലിയ തിരക്കുകൾക്കിടയിലും വന്ന് അഭിനന്ദിക്കാൻ സമയം കണ്ടെത്തിയ ആസാദ് ഗോൾഡിനും അവിടുത്തെ എല്ലാ മാനേജ്മെന്റിനും എല്ലാവർക്കും നന്ദി, എൻ്റെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.